അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ശമ്പളം മുടങ്ങിയിട്ട് 3 മാസത്തോളമായതായും തൊഴിലാളികൾ ദുരിതത്തിലാണെന്നും ഐഎൻടിയുസി സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക്. ശമ്പളം മുടങ്ങിയത് കളക്ടറെ ധരിപ്പിക്കുകയും കൂടാതെ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ അറിയിക്കുകയും ചെയ്തിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യഥാസമയം ശമ്പളം ലഭ്യമാക്കുവാൻ ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും ജോൺസി ഐസക് ആവശ്യപ്പെട്ടു.
മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് തൊഴിലാളികൾ അടിമാലി പഞ്ചായത്തിൻ്റെ 21 വാർഡിലും ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ശമ്പളം കിട്ടിയിട്ട് 3 മാസമായി. വല്ലാത്ത കഷ്ടപ്പാടിലാണ് തൊഴിലാളികൾ. തീ പോലെയുള്ള വെയിലത്ത് ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് വരുന്ന തൊഴിലാളികൾക്ക് ശമ്പളം കിട്ടാത്ത അവസ്ഥയുണ്ടായപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കലക്ടറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലും ഈ വിവരം ഫോണിൽ വിളിച്ച് വിവരം അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ നാളിതുവരെയായിട്ടും ശമ്പളം കിട്ടുന്ന നടപടിയിലേക്ക് വന്നിട്ടില്ല. അടിയന്തരമായി ഈ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ശമ്പളം യഥാസമയം കിട്ടുന്നതിനുള്ള നടപടി ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണമെന്ന് വിനയപുരസ്സരം INTUCക്ക് വേണ്ടി ആവശ്യപ്പെടുന്നു.